അങ്ങനെ മൂസ അലൈഹിസ്സലാം മദിയനിലേക്ക് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ അവിടെ വെച്ച് മൂസ അലൈഹിസ്സലാം വിവാഹം കഴിക്കുന്നു. തിരിച്ചു വരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പത്ത് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ നബിയാക്കുന്നു. അങ്ങനെ നബിയായതിനു ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാറൂൻ അലൈഹിസ്സലാമിനെ നബിയാക്കി കൊടുക്കുന്നു. എന്നിട്ട് അവരോട് രണ്ടുപേരോടും ഫിർഔനിന്റെ അടുക്കലേക്ക് കാര്യം പറയുവാൻ വേണ്ടി പോകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നു. അങ്ങനെ അവരത് അങ്ങോട്ട് പോകുന്നു, ദഅവത്ത് നടത്തുന്നു. അങ്ങനെ ഫിർഔൻ സിഹ്റാണി കാണിക്കുന്നതൊക്കെ എന്ന് കരുതുന്നു. ആളുകളെ വിളിക്കുന്നു, സാഹിറന്മാരെ വിളിക്കുന്നു, സിഹ്ർ നടത്തുന്നു. ആളുകൾക്കെല്ലാവർക്കും പാമ്പുകളാണ് ഇവരിട്ട വടികളും കയറുകളും പാമ്പുകളാണെന്ന് കരുതുന്നു. മൂസ അലൈഹിസ്സലാമിന്റെ മുഅ്ജിസത്തായ വടി താഴത്തിട്ടപ്പോൾ അതാ അത് പാമ്പായി മാറുന്നു. ആ പാമ്പ് അവരിട്ട വടികളെല്ലാം കൊത്തി വിഴുങ്ങുന്നു. വിഴുങ്ങാൻ പ്രാപ്തിയുള്ള ഒരു സിഹറും ലോകത്തില്ല എന്ന് തിരിച്ചറിഞ്ഞ സാഹിറന്മാർ അവർ വിശ്വാസികളാകുന്നു. അങ്ങനെ ഫിർഔൻ അവരെ കൊല്ലുമെന്ന് വധഭീഷണി മുഴക്കുന്നു. വലത് കാലും അതുപോലെ തന്നെ ഇടത് കൈയും, അല്ലെങ്കിൽ വലത് കൈയും ഇടത് കാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിങ്ങളുടെ കാലുകൾ കൈകാലുകൾ മുറിച്ച് നിങ്ങളെ ഈ തപ്പനകളിൽ ക്രൂശിക്കുമെന്ന് അവൻ ഭീഷണി മുഴക്കുന്നു. അവർ പറയുന്നു, ഇന്നമാ തഖ്ദി ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ, നിനക്ക് വിധിക്കാൻ കഴിയുമെങ്കിൽ, നിനക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ഈ ദുനിയാവിലെ പറ്റൂ, അതിനപ്പുറത്തേക്ക് നിനക്കൊന്നും കഴി ചെയ്യാൻ സാധിക്കുകയില്ല. കൂടി വന്നാൽ കൊല്ലാൻ പറ്റും, അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ നിനക്ക് സാധിക്കുകയില്ല എന്ന് അവർ അതാ അവർ അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസം ഒരല്പനേരം കൊണ്ട് അവർ സംഭരിച്ച ആ വിശ്വാസം അവർ പുറത്തെടുക്കുകയാണ്. മൂസ അലൈഹി ഇസ്ലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല വഹി നൽകുന്നു. അതാ ആളുകളുമായി ബനൂ ഇസ്രായേലരുമായി അവിടേക്ക് പോവുക, അല്ലെങ്കിൽ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുക എന്ന് അദ്ദേഹത്തിന് അള്ളാഹു വഹി നൽകുന്നു. മൂസ അലൈഹി ഇസ്ലാമിന്റെ പുറകിലായിക്കൊണ്ട് മുഅ്മിനീങ്ങൾ അതാ സഞ്ചരിക്കുകയാണ്. അവസാനം അതാ ചെങ്കടലിന്റെ തീരത്തെത്തുന്നു. ഫിർഔനും സഖ്യവും പുറകിലുണ്ട്. എന്താണ് ഉണ്ടായത്? പുറകിൽ ഫിർഔന്റെ സൈന്യം, മുന്നിൽ കടലാണ്, മുന്നിലേക്ക് കടക്കാൻ സാധിക്കുകയില്ല. പുറകിലേക്ക് പോയാൽ ഫിർഔനിന്റെ അതിശക്തമായ സൈന്യമുണ്ട്. ഇന്ന ലമുദ്റകൂൻ, ഞങ്ങൾ പിടിക്കപ്പെട്ടു, ഉറപ്പിച്ചു. ഇന്ന തീർച്ചയായും, ല തീർച്ചയായും, മുദ്റകൂൻ, രണ്ട് തൗക്കീദിന്റെ ചിഹ്നങ്ങൾ വെച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ വാക്കിനെ നമ്മൾക്ക് അറിയിച്ചു തന്നത്. ഇന്ന ലമുദ്റകൂൻ, നമ്മൾ പിടിക്കപ്പെട്ടു തീർച്ച. മൂസ അലൈഹിസ്സലാം അവരോട് പറയുന്നു, ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എന്റെ റബ്ബുണ്ട് എന്റെ കൂടെ, അവൻ വഴി കാണിച്ചു തരും എന്ന് മൂസ അലൈഹിസ്സലാം അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. തവക്കുലിന്റെ സ്വരം അവരുടെ കർണപുടങ്ങളിൽ അലയടിക്കുകയാണ്. മൂസ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുക്കുന്നു, എന്തൊക്കെ നാശത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത് നിങ്ങൾ കരുതിയാലും അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ, പിടിക്കപ്പെട്ടു എന്ന് നിങ്ങൾ കരുതിയാലും അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല വഅൗഹൈനാ ഇലാ മൂസ അൻ ഇദ്രിബ് ബിഅസാകൽ ബഹർ ഫൻഫജറ ഫകാന കുല്ലു ഫിർഖിൻ കത്തൗദിൽ അദീം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, മൂസ അലൈഹിസ്സലാമിന് നാം വഹി നൽകി. എവിടേക്കാണ് പോകേണ്ടത്? അള്ളാഹു പറഞ്ഞത് ഇവിടേക്കാണ്. മുന്നിൽ വഴി കാണുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വഴി കാണിക്കുമെന്ന് ഉറപ്പാണ്. അറിയുകയില്ല എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന്. വടിയെടുത്ത് കടലിൽ അടിക്കാൻ പറഞ്ഞു. അപ്പോൾ അതാ കടൽ രണ്ട് പിളർപ്പായി, രണ്ട് പർവ്വതം കണക്കെ അതങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നു. എന്നിട്ടോ കടലിൽ ഉണങ്ങിയ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വേണ്ടി സജ്ജീകരിച്ചു. മൂസ അലൈഹിസ്സലാമും സമൂഹവും അള്ളാഹുവിന്റെ വാഗ്ദാനത്തിന്റെ സത്യസന്ധതയെ രുചിച്ചറിഞ്ഞുകൊണ്ട് അവർ അപ്പുറത്തേക്കെത്തി. ഫിർഔനും സംഘവും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തന്ത്രം എന്തെന്ന് തിരിച്ചറിയാതെ ആ കടലിലേക്ക് ഇവരുടെ പുറകെ ഇറങ്ങി. ഒരാളില്ലാതെ എല്ലാവരും മുങ്ങി നശിച്ചു. എന്നിട്ടോ ഫിർഔനിന്റെ ശരീരത്തെ ആളുകൾക്ക് തെളിവായി ഇവൻ അന റബ്ബുക്കുമുൽ അഅല എന്ന് പറഞ്ഞിരുന്ന ഇവനിതാ ചത്തുമലച്ച് കിടക്കുന്നു. ഇവനല്ല റബ്ബുക്കുമുൽ അഅല, മറിച്ച് റബ്ബുക്കുമുൽ അഅല അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ന് പാഠം പഠിക്കാൻ മരിക്കുകയില്ലെന്ന് കരുതിയ ഫിർഔനിതാ ചത്തുമലച്ച് കിടക്കുകയാണ് എന്ന് തെളിയിക്കാൻ അൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ, ഇന്ന് നാം നിന്റെ ശരീരത്തെ ഞാൻ രക്ഷിക്കുകയാണ്. ലിതകൂന ലിമൻ ഖൽഫക ആയ, നിന്റെ പുറകിൽ വരുന്ന ആളുകൾക്കൊരു ദൃഷ്ടാന്തമാകാൻ. ഫിർഔൻ അവിടെ അന്വേഷിച്ച് വരുന്നവരുണ്ടാകും, ഫിർഔൻ മരിക്കുകയോ? അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല എന്ന് കരുതുന്നവർക്ക് ഇതാ ചത്തുമലച്ചിതാ അവൻ കിടക്കുകയാണ്. ഞാൻ റബ്ബാണെന്ന് വാദിച്ച ഫിർഔൻ ഇതാ അനങ്ങാൻ കഴിയാതെ ശവശരീരമായി കിടക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിക്കുകയാണ്. സഹോദരങ്ങളെ, അധികാരങ്ങൾ എത്രമാത്രം ഉണ്ടായാലും, മുഅ്മിനീങ്ങൾ എത്രമാത്രം ദുർബലരായാലും, ആയുധബലം അത് എത്രമാത്രം ശത്രുക്കൾക്ക് അധികമുണ്ടായാലും, അള്ളാഹുവിലാണോ നിങ്ങൾ തവക്കുൽ ചെയ്തിട്ടുള്ളത്? വഅലല്ലാഹി തവക്കലു, നിങ്ങൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക എങ്കിൽ ഈ ശത്രുക്കളും ഈ ആയുധങ്ങളും ഒന്നും മുഅ്മിനീങ്ങൾക്ക് ഒരു ഉപദ്രവവും ചെയ്യുക. അതല്ല എങ്കിൽ അള്ളാഹുവിലുള്ള ഈമാനിനെ കളഞ്ഞു കുളിച്ചുകൊണ്ട് അതിനെ കൈയൊഴിഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതമെങ്കിൽ ശത്രുക്കളുടെ പുല്ല് പോലും നിന്നെ വെട്ടി വീഴ്ത്താൻ പ്രാപ്തിയുള്ളതാകും. അതിനാൽ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് മടങ്ങുക, ചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.